സീരിയൽ താരമായും ഡാൻസ് താരമായും നായികാ നായകൻ ഫെയിമായും ഒക്കെ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയാണ് മാളവിക കൃഷ്ണദാസ്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന ഇന്ദുലേഖ എന്ന സീരിയലിലും മാളവിക അഭിനയിച്ചിട്ടുണ്ട്. നായികാ നായകനിൽ തനിക്കൊപ്പമുണ്ടായിരുന്ന thejas മാളവികയുടെ ഭർത്താവ്. ഈ അടുത്താണ് ഇരുവരും വിവാഹിതരായത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് thejas. അടുത്തിടെയാണ് താരം ലീവിനെത്തിയത്. ആ ഇടയ്ക്ക് മാളവികയുടെ പിറന്നാളും കുടുംബം ഗംഭീരമായി ആഘോഷിച്ചിരുന്നു. ഒരു വണ്ടിയും താരം സ്വന്തമാക്കി. കഴിഞ്ഞ കുറച്ചു നാളായി ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന രൂപേണ മാളവിക താൻ ഗർഭിണിയാണെന്ന സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടൊരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ. മാളവികയുടെ വാക്കുകളിങ്ങനെ: കുറച്ചു നാളായി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചില സംശയങ്ങൾക്കും ദേഷ്യപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കും ആകാംക്ഷയ്ക്കുമെല്ലാം മറുപടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനോടകം എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാകും, ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി വരികയാണ്. തീർത്തും സർപ്രൈസായിട്ടാണ് ഈ അതിഥി വരുന്നത്. ദൈവം തരുന്നു, നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു എന്നാണല്ലോ. എനിക്ക് ഇപ്പോഴും ചെറിയ ടെൻഷനുണ്ടായിരുന്നു. ഇത് പറയണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരുന്നു. കാരണം ഇത് വളരെ പേഴ്സണലായൊരു കാര്യമാണല്ലോ. പക്ഷേ എത്ര കാലം മറച്ചുവെക്കാനാകും ഇത്. ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഭയങ്കര പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ചിലർക്ക് തുറന്നു പറയാൻ പേടിയായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കില്ല. എനിക്ക് ഇതിന്റെയൊക്കെ നടുവിലായിരുന്നു. പേടിയും ടെൻഷനുമൊക്കെയായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ വേണം. കുറേ പേർ ഫ്രസ്ട്രേറ്റഡായും കുറേ പേർ പരിഭവം ടോണിലുമൊക്കെ എന്താ ഇത് പറഞ്ഞാൽ എന്ന് ചോദിച്ചിരുന്നു. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഓക്കെയായിരിക്കണം, കുഞ്ഞ് ഓക്കെയായിരിക്കണം, ഹെൽത്തിയായിരിക്കണം. എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അതിന്റെയൊരു ടെൻഷൻ കാരണമാണ് പറയാതിരുന്നത്. ഇനി വയറൊക്കെ വരുമ്പോൾ എല്ലാവർക്കും എന്തായാലും മനസ്സിലാകും. അതിനാൽ പറയാമെന്ന് കരുതി.